നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവുമായിരുന്ന ഷീലാ ദീക്ഷിതിൻ്റെ മരണം അത് ഒരു അകാല മരണമായിരുന്നു, തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ആ മരണത്തിൽ ചില ദുരൂഹതകളുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് അവരുടെ മകൻ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ ചുമതലയുണ്ടായിരുന്ന PC ചാക്കോയ്ക്ക് ആ മരണത്തിൽ പങ്കുണ്ട് എന്ന തരത്തിലാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ PC ചാക്കോയല്ല അതിന് കാരണമെന്നും യഥാർത്ഥത്തിൽ ഈ ഷീലാ ദീക്ഷിത് ഇങ്ങനെ വളരെ പെട്ടെന്ന് മരണപ്പെടാനുള്ള കാരണം ഷീലാ ദീക്ഷിതിൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ച ഒരു ലവ് ജിഹാദാണ് കാരണം എന്നാണ് ഇപ്പോൾ കാസ പറയുന്നത്. അവരിട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഷീലാ ദീക്ഷിതിൻ്റെ മരണം കാരണം PC ചാക്കോയായിരുന്നില്ല, ലവ് ജിഹാദായിരുന്നു. മുൻ ന്യൂഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിൻ്റെ പെട്ടെന്നുള്ള മരണത്തിന് കാരണക്കാരൻ ഡൽഹിയുടെ ചുമതലയുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവ് PC ചാക്കോയാണെന്ന് ആരോപിച്ച് മകൻ സന്ദീപ് ദീക്ഷിത് രംഗത്ത് വന്നിരുന്നു. ഇത് സംബന്ധിച്ച് സന്ദീപ് അയച്ച കത്ത് പുറത്തായത് വിവാദവുമായി. ചാക്കോയുടെ കോൺഗ്രസിൽ നിന്നുള്ള പുറത്തുപോകലിന് കാരണങ്ങളിൽ ഒന്ന് ഇതായിരുന്നു. കോൺഗ്രസിലെ പ്രശ്നങ്ങളൊന്നുമല്ല ഷീലാ ദീക്ഷിതിൻ്റെ മരണത്തിന് കാരണം, മകളുടെ ലവ് ജിഹാദാണെന്നാണ് വാർത്തകൾ വളരെ മുമ്പേ പുറത്തു വന്നിരുന്നു. വക്രബുദ്ധിയായ മരുമകൻ എല്ലാം കൊള്ളയടിച്ച് മകളെ ഉപേക്ഷിച്ച് സഹോദരിയുടെ മകളുമായി ഒളിച്ചോടിയതിനെ തുടർന്നുള്ള മാനസിക ആഘാതമായിരുന്നു പെട്ടെന്നുള്ള മരണത്തിന് കാരണമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ദീക്ഷിതിൻ്റെ മകൾ ലതികയെ പ്രണയത്തിൽപ്പെടുത്തി പ്രണയത്തിൻ്റെ കെണിയിൽപ്പെടുത്തി കെട്ടിയത് മുഹമ്മദ് ഇമ്രാൻ എന്നയാളായിരുന്നു. ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം 2016 ലതികയെ ഇമ്രാൻ ഉപേക്ഷിച്ചു. മാത്രമല്ല, ഷീലാ ദീക്ഷിതിൻ്റെ സഹോദരി പുത്രിയെ കൊണ്ട് ഒളിച്ചോടുകയും ചെയ്തു. ഇമ്രാന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും അതിനാലാണ് തന്നെ മർദ്ദിച്ചതെന്നും ആരോപിച്ച് ലതിക പോലീസിൽ കേസ് കൊടുത്തിരുന്നു. മകളുടെ ഭർത്താവായിരിക്കുന്ന കാലയളവിൽ ഷീലാ ദീക്ഷിതിൻ്റെ ജീവിതകാലത്തെ സമ്പാദ്യത്തിൻ്റെ ഭൂരിഭാഗവും ഇമ്രാൻ മകളെ ഉപയോഗിച്ചും ഭീഷണിപ്പെടുത്തിയും കൈവശമാക്കിയിരുന്നു. സ്വത്ത് സമ്പാദനത്തിൻ്റെ രഹസ്യം വെളിപ്പെടുമെന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഭീഷണിപ്പെടുത്തിയതിനാൽ ദീക്ഷിതിന് എല്ലാം നിശബ്ദമായി നോക്കി നിൽക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ഹിന്ദു ബ്രാഹ്മണനാണെങ്കിലും കോൺഗ്രസിൻ്റെ മതേതര ശക്തിയായിരുന്ന മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിൻ്റെ മകൾ ലതിക അന്ധമായി ജിഹാദിയെ വിശ്വസിച്ചാണ് വിവാഹം കഴിച്ചത്. തുടർന്ന് ഷീലാ ദീക്ഷിതിനെ കയ്യിലെടുത്ത് വിശ്വാസം നേടിയെടുത്തതോടെ മരുമകനെ അന്ധമായി വിശ്വസിച്ച് ഷീല സാമ്പത്തിക കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു. തുടർന്ന് ഇമ്രാൻ തനി സ്വഭാവം പുറത്തെടുക്കുകയായിരുന്നു. ഇതോടെ ഷീലാ ദീക്ഷിത്തിന് മാനസികമായി ആകെ തകർന്ന നിലയിലായിരുന്നു. ഇതിൻ്റെ എല്ലാം സമ്മർദ്ദഫലമായിരുന്നു അവരുടെ പെട്ടെന്നുള്ള മരണം. ഇതാണ് കാസ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും, അതായത് ഷീലാ ദീക്ഷിതിൻ്റെ മകൾ വിവാഹം കഴിച്ചിരുന്നത് ആരെയായിരുന്നു എന്നും തുടർന്ന് അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നും ഇങ്ങനൊരു പോസ്റ്റ് പുറത്തു വരുമ്പോൾ മാത്രമായിരിക്കും ഒരുപക്ഷെ മറ്റുള്ളവർ അറിയുക. ഒരുപക്ഷെ നമ്മുടെ ഈ നാട്ടിലെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത കൊണ്ടാവാം ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ പൊതിഞ്ഞു പിടിച്ച് മാത്രമേ അവർ നമുക്ക് വിളമ്പിത്തരാറുള്ളൂ. പക്ഷേ വേറെ ചില കാര്യങ്ങളിലാണെങ്കിൽ അവർ എല്ലാ ഡീറ്റെയിലും അവരുടെ ഭാവനകൾ കൂടി ചേർത്ത് നമുക്ക് വിളമ്പിത്തരാറുണ്ട്. പക്ഷേ ഷീലാ ദീക്ഷിത് പോലെ ഇതുപോലെ മുതിർന്ന മുൻ ഡൽഹി മുഖ്യമന്ത്രി കൂടിയായിരുന്ന ഒരു വ്യക്തിയുടെ മകളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായിരുന്നു എന്ന കാര്യം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് പോലും ഒരു പുതിയ പുതിയ അറിവായിരുന്നു. അവരുടെ മകളെ ചതിച്ചു ഉപേക്ഷിച്ചു പോയപ്പോൾ മറ്റൊരാളെ കൂടി തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത് എന്നുള്ളതും കൂടി ഒരു പുതിയ അറിവാണ്. തീർച്ചയായിട്ടും ഈ അറിവെല്ലാം സാധാരണ കോൺഗ്രസ്സുകാരെയും മറ്റുള്ള ആളുകളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെയാണ് നടന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ആരോപിക്കുന്നതിൽ അത് വെറുതെ ഒരു ആരോപണമായിട്ട് തള്ളിക്കളയാനുള്ളതല്ല. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഒരു പ്രതിഭാസമാണ് എന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. Web desk Karma News.